Hi hello welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളെ പി എസ് സിയുമായി ബന്ധപ്പെട്ടൊരു പുതിയ കാര്യം നിങ്ങളുടെ ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മൊത്തമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ പോവുക. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇൻഫർമേഷൻ. നോക്കൂ, assistant salesman അല്ലേ, നമ്മളൊക്കെ കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എക്സാം ആയിരുന്നു അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്നത്. അപ്പോൾ assistant salesman exam വരുന്നത് പ്രധാനമായിട്ട് ഏതുമായി ബന്ധപ്പെട്ടാണ്? അവിടെ സിവിൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് അല്ലേ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ് വരുന്നതാണ് അല്ലേ. അവിടെ അസിസ്റ്റന്റ് സെയിൽസ്മാന് അഞ്ച് ദശാംശം രണ്ട് ഏഴ് ലക്ഷം അപേക്ഷകരാണുള്ളത്. അപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളോട് മാറ്റുരയ്ക്കാൻ പോകുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് നിങ്ങളുടെ കൂടെ എന്ത് ചെയ്യാൻ പോകുന്നത്, പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നത് അല്ലേ. നോക്കൂ, പരീക്ഷാ തീയതി കൺഫർമേഷൻ ശേഷമാണ് അവിടെ അറിയിക്കുന്നത്. നമ്മുടെ പരീക്ഷയുടെ തീയതി കൺഫർമേഷൻ ശേഷമാണ് അറിയിക്കുന്നത്. നമ്മൾ സാധാരണ അറിയാം പി എസ് സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കൺഫർമേഷൻ നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ. ആ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, പരീക്ഷയിലേക്ക് പോവുക. പക്ഷേ ഇവിടെ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമേ എന്ത് തീരുമാനിക്കുള്ളൂ, അവിടെ പരീക്ഷാ തീയതി തീരുമാനിക്കുള്ളൂ. എന്താണ് അവിടെ നോക്കൂ, ഇവിടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ഓഗസ്റ്റിൽ നടത്തുമെങ്കിലും തീയതി തീരുമാനിച്ചില്ല. അപ്പോൾ ഓഗസ്റ്റിൽ നടത്താൻ സാധ്യതയുണ്ട്, പക്ഷെ തീയതി നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പതിനാല് ജില്ലകളിലുമായി ഏകദേശം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് അപേക്ഷ നൽകിയത്. അപ്പോൾ ഇവരുടെ കൺഫർമേഷൻ പൂർത്തിയായ ശേഷം മാത്രമേ തീയതി തീരുമാനിക്കുള്ളൂ. അപ്പോൾ ഈ കൺഫർമേഷൻ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു സമയം തന്നിട്ടുണ്ട്. ആ സമയമാണ് ജൂൺ പതിനൊന്ന് വരെയാണ് ഈ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി അല്ലേ. ജൂൺ പതിനൊന്നിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ജൂൺ പതിനൊന്നിലടക്കി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കൺഫർമേഷൻ കൊടുക്കണം. ആ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമാണ് എത്ര ഘട്ടമായിട്ട്, കാരണം ഇവിടെ അഞ്ച് ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ ഉള്ളത് കൊണ്ട് തന്നെ എത്ര ഘട്ടമായിട്ടാണ് പരീക്ഷകൾ നടത്തുന്നത് എന്ന് തീരുമാനിക്കും. അതായത് നമുക്കിപ്പോൾ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാർ ഒരു ഘട്ടമായിക്കൊണ്ടോ രണ്ട് ഘട്ടമായിക്കൊണ്ടോ പരീക്ഷകൾ നടത്താൻ സാധിക്കുമെങ്കിൽ അവിടെ ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും നമ്മളെ പരീക്ഷ കഴിയും. അല്ലെങ്കിൽ സെപ്റ്റംബറിൽ കൂടെ നമുക്ക് എന്ത് വേണ്ടി വരും, ആ പരീക്ഷകൾ നടത്തേണ്ടി വരും. ഇനി വിവിധ ജില്ലകളിലായിക്കൊണ്ട് ഏതാണ്ട് നമുക്ക് തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ എൺപത്തി ഏഴായിരത്തിലധികം ആൾക്കാർ അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ പത്തനംതിട്ടയിൽ പതിനേഴായിരത്തിലധികം, ആലപ്പുഴയിൽ മുപ്പത്തി അയ്യായിരത്തിലധികം, അങ്ങനെ ഓരോ ജില്ലയിലും ഏതാണ്ട് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ, അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് മാറ്റുരയ്ക്കാൻ പോകുന്നത് കേവലം ഒന്നോ രണ്ടോ നൂറോ ആയിരമോ പേരല്ല, ലക്ഷക്കണക്കിന് പേരാണ് നിങ്ങളോട് മാറ്റുരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ജൂൺ പതിനൊന്നിന് മുന്നായി തന്നെ അതിനെന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി പറയുക. ആ കൺഫർമേഷന് ശേഷമായിരിക്കും അതെന്ത് ചെയ്യുന്നത്, എക്സാം ഡേറ്റ് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു എക്സാമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരുപാട് പേരാണ് നിങ്ങളോട് കൂടി മാറ്റുരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറക്റ്റ് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മികച്ചൊരു റാങ്കിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കുള്ളൂ അല്ലേ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പുതിയ ബാച്ച് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമായി ബന്ധപ്പെട്ട് കൊണ്ട് ഞങ്ങളുടെ ന്യൂ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ ന്യൂ ബാച്ച്. അതായത് ഇവിടെ റെക്കോർഡ് ലൈവ് സെഷൻ കിട്ടും, ലൈവ് ക്ലാസ്സുകളുണ്ട്, കൂടാതെ daily mentorship, model exam, പി ഡി എഫ് നോട്ടുകൾ, വാട്സപ്പ് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് എന്ത് ഈ ഒരു പുതിയ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും വേണ്ടി ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് നമ്പർ കൊടുക്കാം, ലിങ്കും കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴിയും നമ്പർ വഴിയും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കോഴ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനൊക്കെ, അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് മുന്നേറാം. നിങ്ങൾക്ക് റാങ്ക് എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ മാക്സിമം എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Thank you.